ലൗകിക ബന്ധങ്ങളെ ഒഴിവാക്കി തൃപ്തി നേടേണ്ടതിന്റെ ആവശ്യകത. മഹാത്മാക്കളും യോഗികളും മാത്രമാണ് എപ്പോഴും നിത്യതൃപ്തരായി കാണപ്പെടുന്നത്. മറ്റുള്ളവർ ലൗകിക ബന്ധങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്നു. ഈ ബന്ധങ്ങൾ മമതയെ ഉണ്ടാക്കുന്നു. മമതയുടെ തീവ്രത അനുസരിച്ച് മനസ്സിൽ വേദനയും ചിന്താക്കുഴപ്പവും അധികരിക്കും. അതിനാൽ ജീവിതകാലം മുഴുവനും ശാന്തി ലഭിക്കാതെ വന്നേക്കാം. നമ്മളുടെ ആഗ്രഹങ്ങളുടെ പൂർത്തീകരണത്തിനാണ് ഈ ഗൃഹസ്ഥ ജീവിതം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൽ തന്നെ ആണ്ടുപോകരുത്. അതിൽ നിന്നും വിട്ടുമാറി അല്ലെങ്കിൽ മോചനം നേടി ജീവിതത്തിന്റെ പരമലക്ഷ്യത്തെ പ്രാപിക്കണം. അതിന് ലൗകിക ബന്ധങ്ങളുടെ നശ്വരതയെ മനസ്സിലാക്കി പ്രവർത്തിക്കണം. അമ്മ എപ്പോഴും പറയാറുണ്ട്, നദിയിൽ ഇറങ്ങുന്നത് കുളിച്ച് ശരീരത്തെ ശുദ്ധിയാക്കാനാണ്, അതിൽ തന്നെ കഴിയാനല്ല. അതുപോലെ എന്നേക്കും കുടുംബ ബന്ധങ്ങളുടെ ഇടയ്ക്ക് കഴിച്ചു കൂട്ടുവാനുള്ളതല്ല നമ്മുടെ ഈ ജീവിതം. അതിന് പരമമായ ഒരു ലക്ഷ്യമുണ്ട്, അത് മനസ്സിലാക്കി ജീവിക്കണം. ഏത് ബന്ധവും ജീവിതാന്ത്യം വരെ നിലനിൽക്കുന്നുള്ളൂ. തമിഴിലൊരു പാട്ടുണ്ട്, വീട് വരെ ഉറവ്, വീതി വരെ മനവി, കാട് വരെ പിള്ളൈ, കടസി വരെ യാരോ, കടസി വരെ യാരോ. അതായത് ഈ ബന്ധങ്ങൾ അച്ഛൻ, അമ്മ, മക്കൾ, അമ്മൂമ്മ, മുത്തശ്ശനൊക്കെ വീട് വീട് വരെയുള്ളൂ. മരിച്ചു കഴിഞ്ഞ് ശരീരത്തെ ശ്മശാനത്തിൽ കൊണ്ടുപോകുമ്പോൾ ഭാര്യ വീട്ടിന്റെ പുറത്ത് വന്ന് ആ റോഡ് വരെ വന്ന് നിൽക്കും, എന്നിട്ട് വീട്ടിൽ തിരിച്ചു പോയിക്കോളും. മകൻ ഈ ശ്മശാനം വരെ വന്ന് ശരീരത്തിനെ തീ കൊളുത്തി മകൻ തിരിച്ചു പോകും. അത് കഴിഞ്ഞ് അവസാനം വരെ ആരാ ആർക്കും അറിയില്ല. അപ്പോൾ ഓരോ മമതയും ഓരോ ബന്ധവും എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മൾ ബന്ധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവസാനം വരെ നമ്മുടെ ആത്മാവ് മാത്രമേ ഉള്ളൂ. നമ്മൾ ചെയ്ത കർമ്മഫലങ്ങൾ കൂടെ വരും, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ ഓരോ മമതയും ഓരോ ബന്ധവും എന്തെങ്കിലും ഒരു തരത്തിൽ നമ്മെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ICU പറയും, പിന്നെ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റ് ഇപ്പോൾ നോക്കിക്കാണും, പലരും നോക്കിക്കാണും. തീരെ വയ്യാത്തവർ, അസുഖമുള്ളവർ, അവരുടെ ദേഹത്ത് പല ട്യൂബുകൾ കാണും. തൊണ്ടയ്ക്കൊരു ട്യൂബ് കാണും, അല്ലെങ്കിൽ മൂക്കിലൊരു ട്യൂബ് കാണും, പല സ്ഥലത്തും ട്യൂബുകൾ കാണും. ശരീരം മൊത്തം ട്യൂബാണ്. ഒരു ട്യൂബ് എടുത്താലും ആ ഭാഗം ചിലപ്പോൾ പ്രവർത്തിക്കില്ല. അത് പ്രവർത്തിപ്പിക്കാണ് ഓരോ ട്യൂബ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെയാണ് നമ്മുടെ ഓരോ ബന്ധങ്ങളും. ഏതെങ്കിലും ബന്ധത്തിന് ഡാമേജ് ആയാൽ അല്ലെങ്കിൽ എന്ത് കേട് പറ്റിയാൽ നമ്മൾ തളർന്നു പോകും. അപ്പോൾ ICU കിടക്കുന്ന പേഷ്യൻ്റ് പോലെയാണ് നമ്മുടെ ഓരോ ബന്ധങ്ങളും. ആ അമ്മ എപ്പോഴും നല്ലൊരു ഉദാഹരണം പറയാറുണ്ട്. ഈ ചുള്ളിക്കമ്പിലിരിക്കുന്ന കിളി അതിൽ നിന്ന് ഇര തിന്നും പാട്ട് പാടും, ഉറങ്ങും, എല്ലാം ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ ഒരു ചെറിയ കാറ്റടിച്ചാൽ പോലും പറന്നു പോകാൻ തയ്യാറായിരിക്കും. ചിറക് വിടർത്തിയിട്ട് പറന്നു പോകാൻ തയ്യാറായിരിക്കും. കാരണം ആ കിളിക്കറിയാം, ചെറിയ കാറ്റടിച്ചാൽ ഈ ചുള്ളിക്കമ്പ് മുറിഞ്ഞു പോകുമെന്നറിയാം. അതുകൊണ്ട് പറക്കാൻ തയ്യാറായിരിക്കും. അതുപോലെ നമ്മളും ഈ ലോകബന്ധങ്ങളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാക്കി ഈശ്വരനെ നോക്കി പറക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഇപ്പം അമ്മയുടെ ചെറുപ്പകാലത്ത് നോക്കുകയാണെങ്കിൽ അമ്മയുടെ കുടുംബം വലിയ കുടുംബമായിരുന്നു. അച്ഛൻ, അമ്മ, പിന്നെ സഹോദര സഹോദരികളെല്ലാം വലിയ കുടുംബമായിരുന്നു. അമ്മ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് കംപ്ലീറ്റ് ആക്കിയില്ല. അമ്മയുടെ അമ്മയ്ക്ക് ഇച്ചിരി അസുഖം വന്നുകൊണ്ട് പഠിപ്പ് നിർത്തേണ്ടി വന്നു. പക്ഷേ എല്ലാ ജോലിയും അമ്മ ചെയ്യും. ഏത് ജോലി ചെയ്യുമ്പോഴും അമ്മ കുടുംബത്തിന് വേണ്ടി ചെയ്താലും അമ്മയുടെ മനോഭാവം എന്തുവായിരുന്നു വെച്ചാൽ ഈ ജോലിയെല്ലാം കൃഷ്ണന് വേണ്ടി ചെയ്യുകയാണ്. അപ്പോൾ കൃഷ്ണ അർപ്പണമായിട്ടാണ് ചെയ്യുന്നത്. വീട്ടിൽ മുറ്റം തൂക്കുമ്പോൾ കൃഷ്ണൻ ഏത് നേരവും വീട്ടിൽ കയറി വരും, അപ്പം നല്ലോണം ചെയ്യണം പറഞ്ഞ് അമ്മ ആ ചെയ്യുന്ന ജോലി വൃത്തിയായിട്ട് ചെയ്യും. പശുക്കൾ നോക്കുമ്പോൾ കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട മൃഗമാണ് പശു. പശു നല്ലോണം നോക്കും, അത് കൃഷ്ണന് വേണ്ടി ചെയ്യുന്നതായിട്ട്. പിന്നെ പാചകം ചെയ്യുമ്പോൾ ഇത് കൃഷ്ണന് നൈവേദ്യമാണ്, കൃഷ്ണൻ ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഭക്ഷണം എടുത്ത് കഴിക്കാൻ വരും, അങ്ങനെ ഒരു സങ്കല്പം അമ്മയ്ക്ക്. അപ്പോൾ ചെയ്യുന്ന ജോലിയെല്ലാം കൃഷ്ണാർപ്പണമായിട്ട് ചെയ്തു. അപ്പോൾ അവർ കുടുംബക്കാർക്ക് ചെയ്താലും ആ ബന്ധങ്ങളിൽ നിന്നുകൊണ്ട് ചെയ്താലും അമ്മയുടെ മനോഭാവം അങ്ങനെയായിരുന്നു. അപ്പോൾ എല്ലാ കുടുംബ ബന്ധങ്ങളും ഈശ്വരനാൽ തരപ്പെട്ടാണ് നമുക്ക്. അതിനാൽ കുടുംബത്തിന് ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ഈശ്വരനിൽ സമർപ്പിച്ച് അവയുടെ ഫലങ്ങളെ ഈശ്വര പ്രസാദമായി സ്വീകരിക്കാൻ സാധിച്ചാൽ ഈ ബന്ധങ്ങളാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറേ കുറയ്ക്കാൻ നമുക്ക് സാധിക്കും. അമ്മ ബാങ്കിലെ കാഷ്യറുടെ ഉദാഹരണം പറയാറുണ്ട്. ബാങ്കിൽ ആര് വന്നാലും അവരോട് സ്നേഹത്തോടെയും ക്ഷമയോടെയും പെരുമാറുന്നു. അങ്ങനെ ശ്രദ്ധയോടെയും മമതയില്ലാതെയും തൻ്റെ ജോലി നിർവഹിക്കുന്നു. ഇതുപോലെയാണ് നമ്മളും കുടുംബജീവിതം നടത്തേണ്ടത്, അല്ലെങ്കിൽ നടത്താൻ ശ്രമിക്കേണ്ടത്. കുടുംബത്തിൽ ജീവിക്കുമ്പോൾ മമതയില്ലാതെ ജീവിക്കാൻ ശ്രമിക്കണം. വെള്ളത്തിൽ വെള്ളമാകാം, ഇതും അമ്മ പറയുന്ന കാര്യമാണ്. വെള്ളം വെള്ളത്തിൽ കിടക്കാം, പക്ഷേ വെള്ളം വെള്ളത്തിൽ കിടക്കാൻ പാടില്ല. വെള്ളം വെള്ളത്തിൽ കിടന്നാൽ വെള്ളം മുങ്ങിപ്പോകും. അതുപോലെ ലോകത്തിൽ ജീവിച്ചാലും ലോകം നമ്മളെ ബാധിക്കാത്ത രീതിയിൽ നമ്മളെ മനസ്സ് തയ്യാറാക്കി എടുക്കണം. ഇപ്പം അമ്മയുടെ കാര്യം തന്നെ എടുത്താൽ ദർശനമുള്ള ദിവസങ്ങളിൽ 15 മണിക്കൂറോ 18 മണിക്കൂറോ അമ്മ ദർശനം കൊടുക്കാറുണ്ട്. ഈ മൊത്തം സമയം വരുന്ന ആൾക്കാരുടെ ദുഃഖവും അവരുടെ കഷ്ടപ്പാടും കേട്ട് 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 അമ്മ അത് കേട്ടുകൊണ്ടിരിക്കുക അമ്മ. പക്ഷെ എന്നാലും അമ്മ അതൊന്നും ബാധിക്കുന്നില്ല. എന്നാലോ വരുന്നവർക്ക് നല്ല സ്നേഹം കാണിച്ച് അവർക്ക് ആശ്വാസം പകർന്ന് സന്തോഷിപ്പിച്ച് അയക്കും. ഇത്രയും കഷ്ടങ്ങൾ കേട്ടാൽ, ദുഃഖങ്ങൾ കേട്ടാൽ അമ്മയെ അത് ബാധിക്കുന്നില്ല. അതാണ് അങ്ങനെ ഒരു മനസ്സ് അമ്മ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ നമുക്കും വിചാരിച്ചാൽ സാധിക്കും. പക്ഷേ ആരെയും അമ്മ സ്നേഹിക്കാണ്ടില്ല. എപ്പോഴും ദുഃഖം മാത്രമേ പറയുന്നുള്ളൂ. അവരോടത്ത് ദേഷ്യമോ ഒന്നും അമ്മയ്ക്കില്ല. അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുന്നു. പക്ഷേ അതേ സമയത്തിൽ ഇതൊന്നും തന്നെ ബാധിക്കാത്ത രീതിയിൽ അമ്മ ജീവിച്ച് കാണിക്കുന്നത്. അത് നമുക്ക് വേണ്ടിയാണ് അമ്മ ജീവിച്ച് കാണിക്കുന്നത്. അപ്പോൾ ശ്രമിച്ചാൽ ബന്ധങ്ങളിൽ നിന്നുകൊണ്ട് തന്നെ നമ്മളെ അലട്ടാത്ത രീതിയിൽ നമ്മൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.